أعوذ بالله من الشيطان الرجيم. ولا تجعلوا الله عرضة لأيمانكم أن تبروا وتتقوا وتصلحوا بين الناس والله سميع عليم. 224-ാമത്തെ വചനം. വലാ തജഅലുല്ലാഹ, അള്ളാഹുവിനെ നിങ്ങളാക്കരുത്, ഉർദതൻ തടസ്സമാക്കരുത്, ലിഐമാനിക്കും നിങ്ങൾ ചെയ്തു പോയ ശപഥങ്ങളുടെ കാര്യത്തിൽ, അൻ തബറൂ നന്മ ചെയ്യുന്നതിന്, വതത്തഖൂ സൂക്ഷ്മത പാലിക്കുന്നതിന്, വതുസ്ലിഹൂ ബൈനന്നാസ് ജനങ്ങൾക്കിടയിൽ നന്മയും രജ്ഞിപ്പുമുണ്ടാക്കുന്നതിന്, വല്ലാഹു സമീഉൻ അലീം അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. വലാ തജഅലുല്ലാഹ ഉർദതൻ ലിഐമാനിക്കും, അള്ളാഹുവെ അവൻ്റെ പേരിൽ നിങ്ങൾ ശപഥം ചെയ്തു പോയി എന്ന കാരണത്താൽ ഒരു തടസ്സമാക്കരുത്. അൻ തബറൂ നന്മ ചെയ്യുന്നതിന്, വതത്തഖൂ സൂക്ഷ്മതയുള്ള ജീവിതം പാലിക്കുന്നതിന്, വതുസ്ലിഹു ബൈനന്നാസ് ജനങ്ങൾക്കിടയിൽ രജ്ഞിപ്പും നന്മയുമുണ്ടാക്കുന്നതിന്, അള്ളാഹു സമീഉൻ അലീം അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. അള്ളാഹുവിൻ്റെ പേരിൽ എടുക്കപ്പെടുന്ന ശപഥങ്ങൾ, സത്യങ്ങൾ, അവയെ സംബന്ധിച്ചാണ് ഈ വചനത്തിലെ പരാമർശം. ഇതുവരെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞു വന്നിരുന്നത്. ഇനിയും പല കുടുംബ നിയമങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. അവക്കിടയിൽ ഇത്തരത്തിലുള്ള ഒരു ശപഥവുമായി ബന്ധപ്പെട്ട, സത്യം ചെയ്യലുമായി ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ സന്ദർഭമെന്ത് എന്ന് നമ്മൾ ആലോചിക്കണം. സത്യത്തിൽ പെട്ടെന്ന് വായിക്കുന്ന ഒരാൾക്ക് കഴിഞ്ഞ ആശയത്തിലെ വചനങ്ങളും കഴിഞ്ഞ വചനത്തിലെ ആശയങ്ങളും ഈ വചനത്തിലെ ആശയവുമായി പരസ്പരം ബന്ധമില്ല എന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല, പരസ്പരം ബന്ധമുണ്ട്. എന്താണ് ആ ബന്ധം? ഇവിടെ കഴിഞ്ഞ വചനങ്ങളിൽ നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലവഴിക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള കൽപ്പനകളുണ്ടായി. എന്താണ് ചെലവഴിക്കേണ്ടതെന്ന് ചോദിച്ചു. അതുപോലെ അനാഥകളുടെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നിടത്ത് പാലിക്കേണ്ട സൂക്ഷ്മത എങ്ങനെ കൈകാര്യം ചെയ്യണം, അതിന് പ്രേരിപ്പിച്ചു. അതുപോലെ തന്നെ സ്ത്രീകളുമായ ബന്ധത്തിലുണ്ടായിരിക്കേണ്ട മനോഹാരിത എന്താണെന്ന് പ്രത്യേകമായി പരാമർശിച്ചു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് സത്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് നന്മകളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഈ നന്മകളൊക്കെ ചെയ്യുന്നതിന് ശപഥം ചെയ്യുക, സത്യം ചെയ്യുക എന്നത് ഒരു തടസ്സമാകരുത്. അതാണ് വലാ തജഅലുല്ലാഹ ഉർദത്തൻ ലി ഐമാനിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ പേരിൽ നിങ്ങൾ സത്യം ചെയ്തു പോയി എന്നത് ഒരു തടസ്സമാകരുത്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ വചനങ്ങളും ഈ വചനങ്ങളും തമ്മിലുള്ള ആ ഒരു പരസ്പര ബന്ധം ഭയങ്കരമാണ്, ഭയങ്കരമാണ്. ഇവിടെ ഉറുള്ളത്ത് എന്നതിന് ഉള്ള ആശയം അല്ലെങ്കിൽ അതുകൊണ്ടുള്ള ഉദ്ദേശം രണ്ട് സംഗതികളാണ് ഉറുള്ളത്ത് എന്ന് പറയുന്നത്. നമ്മളിവിടെ പറഞ്ഞ ഒന്നാണ് തടസ്സം, വിലങ്ങുതടി എന്നൊക്കെ പറയാം. അപ്പോൾ സത്യം ചെയ്തു എന്നത് ഒരു നന്മ ചെയ്യുന്നതിന് വിലങ്ങുതടിയാകരുത്. മറ്റൊന്ന് ഉറുള്ളത്ത് എന്ന് പറഞ്ഞാൽ കരുവാക്കുക, ഉന്നമാക്കുക എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ എന്താ? രണ്ട് ആശയങ്ങളാണ് ഈ വചനം പ്രതിനിധീകരിക്കുന്നത്. രണ്ടാമത്തെ ആശയം, ഒന്നാമത്തെ ആശയം മനസ്സിലായല്ലോ, അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്തു എന്നത് നന്മ ചെയ്യാൻ എന്താകരുത്, തടസ്സമാകരുത്. രണ്ടാമത്തെ ആശയം, അള്ളാഹുവിനെ നിങ്ങൾ ഒരു നന്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കരുവാക്കരുത് എന്ന് പറഞ്ഞാൽ ധാരാളമായി സത്യം ചെയ്യുക, എന്തിനും സത്യം ചെയ്യുക, നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും സത്യം ചെയ്യുക, അങ്ങനെയുള്ള ഒരവസ്ഥ ഉണ്ടാകരുത്. ഈ രണ്ടാശയവും യഥാർത്ഥത്തിൽ ഇവിടെ ഇതിൻ്റെ. അപ്പോൾ എന്താ വെച്ചാൽ രണ്ടാമത്തത് ആദ്യം നമുക്ക് പറയാം. എന്താണെന്ന് വെച്ചാൽ നന്മ ചെയ്യാൻ, അതുപോലെ തന്നെ ഭക്തിയുള്ള ജീവിതം ജീവിക്കാൻ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഗുണകരമായ കാര്യങ്ങൾ ചെയ്യാൻ, അവർക്കിടയിൽ സുൽഹുണ്ടാക്കാൻ, രഞ്ജിപ്പുണ്ടാക്കാൻ, ഇതിനൊക്കെ കൂടുതൽ സത്യം ചെയ്യരുത്. ഞാൻ അങ്ങനെ ചെയ്യും, അള്ളാഹുവാണ് സത്യം, ഞാൻ അത്ര നന്മ ചെയ്യും, ഇത്ര നന്മ ചെയ്യും, അങ്ങനെ പറയരുത്. അങ്ങനെ സത്യത്തെ വലാ തജ്അലുല്ലാഹ ഉർളത്തൻ ലി ഐമാനിക്കും, എന്തിനും സത്യം ചെയ്യുക, എങ്ങനെ സത്യത്തെ ഒരു കരുവാക്കുക, അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്യുന്നത് കരുവാക്കുക, അങ്ങനെ ഉണ്ടാകരുത്. അപ്പം നിരന്തരം അള്ളാഹിൻ്റെ പേരിൽ സത്യം ചെയ്തുകൊണ്ടിരിക്കുക എന്നത് എന്താണ്? അത് സത്യത്തെ നിസ്സാരമാക്കലാണ്.
അള്ളാഹുവിൻ്റെ മഹത്വത്തെ നിസ്സാരമാക്കലാണ്. വിശ്വാസികൾ എന്താ ചെയ്യേണ്ടത്? അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയാണ് വേണ്ടത്. ഗൗരവത്തോടു കൂടിയായിരിക്കണം അള്ളാഹുവിനെ കാണേണ്ടത്, ഭക്തിയോടുകൂടിയായിരിക്കണം. ഇപ്പം നിസ്സാരമായ കാര്യങ്ങളൊക്കെ വലാ തുത്യ കുല്ല ഹല്ലാഫിം മഹീൻ എന്ന് പറയുന്നുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഹല്ലാഫ് എന്ന് പറഞ്ഞാൽ അധികമധികം സത്യം ചെയ്യുന്നവൻ, ഹൽഫ് അതാണ്. അധികമധികം സത്യം ചെയ്യുന്നവരെയും മഹീൻ നികൃഷ്ടരായ ആളുകളെയും നീ അനുസരിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു വിശ്വാസിയുടെ വാക്ക് സത്യത്തിൽ ശപഥമില്ലാതെ തന്നെ ഗൗരവമുള്ളതാകണം. ശപഥം ചെയ്യുന്ന വിഷയം വളരെ ഗൗരവമുള്ളതായിരിക്കണം. പല മഹാന്മാരും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ, അതുപോലെ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫിഈ റഹിമഹുള്ളയുടെ ചരിത്രത്തിലൊക്കെ കാണാം, അവർ അതീവ സൂക്ഷ്മത ഈ വിഷയത്തിൽ പുലർത്തിയിരുന്നു. അള്ളാഹുവിനെ പിടിച്ചവരിങ്ങനെ അനാവശ്യമായി സത്യം ചെയ്യാറുണ്ടായിരുന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ആശയം. ഞാൻ രണ്ടാമത്തെ ആശയം ആദ്യം പറഞ്ഞത് എന്തിനാ വെച്ചാൽ അതും ധാരാളമായി സമൂഹത്തിലുണ്ട് എന്നതുകൊണ്ടാണ്. ഇനി ഒന്നാമത്തെ ആശയം വലാ തജഅലുല്ലാഹ ഉർളത്തൻ ലി ഐമാനിക്കും, അള്ളാഹുവിൻ്റെ പേരിലുള്ള സത്യം ചെയ്യൽ എന്താകരുത്? ഒരു തടസ്സമാകരുത്, തടസ്സമാകാൻ പാടില്ല. ഈ വചനത്തിൻ്റെ അവതരണ പശ്ചാത്തലത്തിൽ രണ്ട് സംഭവങ്ങൾ പറഞ്ഞു കാണുന്നുണ്ട്. അതും കൂടി കേട്ടാൽ നമുക്ക് ഇത് കുറച്ചുകൂടി ബോധ്യമാകും. അതിലൊന്നാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിയായിരുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ, അവർ അബൂബക്കർ സിദ്ദീഖിൻ്റെ മകളാണല്ലോ റളിയല്ലാഹു അൻഹു. അവരെക്കുറിച്ച് മുനാഫിക്കുകൾ, കപടവിശ്വാസികൾ മദീനയിൽ ഒരു അപവാദം പ്രചരിപ്പിച്ചു. അത് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ബന്ധുവായിരുന്ന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആശ്രിതനായി ജീവിച്ചിരുന്ന മിസ്തഹ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഈ കപടവിശ്വാസികളുടെ കൂടെ ഈ അപവാദ പ്രചരണത്തിൽ പങ്കെടുത്തു. അപ്പം അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മിസ്തഹിന് ഞാൻ ചെയ്തിരുന്ന ഒരു സഹായവും ഇനി ചെയ്യൂല എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള സത്യം. അപ്പോൾ സഹായം ചെയ്യുക എന്നത് എന്താണ്? ഒരു നന്മയാണ്. അത് ചെയ്യൂല എന്നെന്ത് ചെയ്യാൻ പാടില്ല, സത്യം ചെയ്യാൻ പാടില്ല. സൂറത്തുൻ നൂറിലെ 22-ാമത്തെ വചനത്തിൽ, 24-ാമത്തെ അധ്യായം 22-ാമത്തെ വചനത്തിലും ഇത് പറയുന്നുണ്ട്. വലാ യഅ്തലി ഉലുൽ ഫദ്ലി മിൻകും വസ്സഅതി അൻ യുഅ്തു ഉലിൽ ഖുർബ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹ്.
അങ്ങനെ സത്യം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. വല്യഅഫു വല്യസ്ഫഹു, പുറത്തു കൊടുക്കണം, മാപ്പാക്കണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറ അല്ലാഹു ലക്കും, അള്ളാഹു പുറത്തു തരാൻ നിങ്ങൾക്കിഷ്ടമില്ലേ എന്ന്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ അത് ഒരു കാര്യമാണ്, ഒരു സംഭവമാണ്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹുവിനുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവമുണ്ട്. അദ്ദേഹം ഒരിക്കൽ സത്യം ചെയ്തു, ഞാനിനി എൻ്റെ സഹോദരി ഭർത്താവിൻ്റെ അടുത്ത് പോവില്ല, സഹോദരിക്കും ഭർത്താവിനും വേണ്ടി ഒന്നും ചെയ്യൂല എന്ന്. ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണല്ലോ. അപ്പം ഇങ്ങനെ നന്മ ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടായി. ഇത്തരമൊരു സന്ദർഭത്തിലാണ് യഥാർത്ഥത്തിൽ ഈ വചനം അവതരിച്ചത്. അതിൻ്റെ അവതരണ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ കാര്യം കൂടുതൽ ബോധ്യമാവുക. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.